നമസ്കാരം, ഞാൻ ഹരിപ്പാട് കെ എസ് പണിക്കർ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശരീരശാസ്ത്രത്തിൽ സൈക്കോളജിയിൽ കണ്ടുപിടിച്ച അല്ലെങ്കിൽ സൈക്കോളജി ആ ശാസ്ത്രത്തിൽ കണ്ടുപിടിച്ച ചില തത്വങ്ങളും അതുപോലെ ആധ്യാത്മിക തലത്തിൽ അതിനുള്ള അവസ്ഥകളും എന്തൊക്കെയാണെന്ന് അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു വിശകലനമാണ്, ഒരു ഒരു വിശദീകരണമാണ് ഇന്നത്തെ ഞാൻ വീഡിയോ കൊടുക്കുന്നത്. ഒരു പക്ഷേ പലർക്കും അത് പുതിയതായിട്ട് തോന്നിയേക്കാം. ചിലർക്കൊക്കെ ഈ ഇദ്ദേഹത്തിൻ്റെ പേര് കേട്ടതുകൊണ്ട് ഇത് വായിക്കാനിടയുണ്ട്. പക്ഷെ അത് ആധ്യാത്മിക ശാസ്ത്രത്തിൽ ഇതിന് എന്താണ് ഇമ്പോർട്ടൻസ്, എന്താണ് പ്രാധാന്യം, അതുകൂടി വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ശരീരശാസ്ത്രവും ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിയുടെ ശരീരഘടനയും അതുപോലെ വ്യക്തിയുടെ മനസ്സും കൂടി ചേർന്ന് ആ വ്യക്തിക്ക് ഏത് തരം ഭക്തിയാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വിശദീകരണത്തിൽ പറയാൻ പോകുന്നത്. അപ്പം ജന്മനാ ചിലർക്ക് രാജയോഗത്തിലും മറ്റു ചിലർക്ക് ഭക്തിയോഗത്തിലും വേറെ ചിലർക്ക് കർമ്മയോഗത്തിലും മറ്റും ശ്രദ്ധ കൂടിയിരിക്കുന്ന നമുക്കറിയാവുന്ന കാര്യമാണ്. ഓരോരുത്തരുടെയും സംസ്കാരവും കർമ്മവാസനയും അനുസരിച്ച് ആ വ്യക്തിക്ക് ഏത് ഇതിൽപ്പെടുന്ന ഏത് വിഭാഗത്തിലാണ് കൂടുതൽ ശ്രദ്ധയെന്ന് അവരുടെ പെരുമാറ്റത്തിൽ നിന്നും അതുപോലെ ദൈവവിശ്വാസത്തിൽ നിന്നും നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമാണ്. വിൽഫ്രഡ് എച്ച് ഷെൽഡൻ എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ് ഈ അതായത് മനുഷ്യരെ ഇതിൻ്റെ അടി മനുഷ്യരുടെ ശരീരവും അത് ശരീരവും മനസ്സിൻ്റെയും അടിസ്ഥാനത്തിൽ മൂന്നായിട്ട് വിഭജിച്ചിട്ടുണ്ട്. വളരെ ഉത്തമമായ ഒരു വിഭജനമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ശരീരസംബന്ധിയും മാനസിക സംബന്ധവുമായ ചില സവിശേഷതകളുടെ കലർപ്പാണ് മനുഷ്യനെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ അതിൻ്റെ അനുസരിച്ച് ആ സിദ്ധാന്തം അനുസരിച്ച് അദ്ദേഹം ഇതിനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിന് പേര് കൊടുത്തിരിക്കുന്ന ഒന്ന് എൻഡോമോർഫി എന്നും രണ്ടാമത്തേത് മെസോമോർഫി എന്നും മൂന്നാമത് എട്രോമോർഫി എന്നുമാണ് അദ്ദേഹം പേര് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ ശരീരത്തിൻ്റെ ഘടന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാമത്തെ വിഭാഗത്തിലുള്ളവരുടെ സവിശേഷത കൂടുതൽ വ്യക്തികൾക്കും ഉരുണ്ട മാംസപേശികളുള്ളതും, അത് ശ്രദ്ധിച്ച് കേട്ടോണേ, ക്ഷണത്തിൽ തടിക്കുന്ന ശരീരപ്രകൃതിയുള്ളവരുമാണ്. രണ്ടാമത്തെ തരക്കാരെന്ന് പറയുന്നത് കുട്ടിത്തം വിട്ടുമാറാത്തവരും ശക്തിയേറിയ എല്ലുകളും മാംസപേശികളും ഉള്ളവരാണ് എന്ന് പറയുന്നു. മൂന്നാമത്തെ വിഭാഗക്കാർക്ക് മെലിഞ്ഞ ചെറുതായ എല്ലുകളും അതിനോട് അനുബന്ധമുള്ള ചെറിയ മാംസപേശികളുമായിരിക്കും ഉള്ളത്. ഈ മൂന്നാം തരക്കാരേക്കാൾ ഇരട്ടി കനവും ഇരട്ടി നീളമുള്ളവരും ആയിരിക്കും ഒന്നാം തരക്കാർ. അത് ശ്രദ്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ അറിയാൻ പറ്റുന്നതേ ഉള്ളൂ. ഒന്നാം തരക്കാരുടെ ശരീരം വാസ്തവത്തിൽ വയറിന് ചുറ്റുമായി നിലകൊള്ളുന്നു എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. എല്ലാവരുടെയും വയറാണ് ഈ വലിപ്പം ഉണ്ടായിട്ട് വരുന്നത്. അങ്ങനെയുള്ളവരെ ശ്രദ്ധിച്ചാൽ മതി. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് ഏത് തരക്കാരാണെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നേരെ മറിച്ച് രണ്ടാം തരക്കാരുടെ ശരീരം ഉറപ്പും ശക്തിയുമുള്ളതുമായിരിക്കും. മറ്റവർക്ക് ശക്തി കുറവായിരിക്കും. കാര്യം ഈ ഉരുണ്ട് തടിച്ചിരിക്കുന്നവരുടെ അവർക്ക് ശക്തി കുറവായിരിക്കും. എന്നാൽ മൂന്നാം തരക്കാരുടെ ശരീരം അരക്ഷിതങ്ങളായ ഞരമ്പോട് കൂടിയതായിരിക്കും. ചെറിയ ചെറിയ എല്ലുകളും അതുപോലെ അതിന് തക്ക പറ്റുന്ന ഞരമ്പോട് കൂടിയതായിരിക്കും. ഒന്നാം തരക്കാരുടെ മനസ്സിനും ചില സവിശേഷതകളുണ്ട്. അതിന് വിസറോട്ടോണിയ എന്നാണ് പറയുന്നത്. ഇക്കൂട്ടർ സുഖസമൃദ്ധിയിൽ ശ്രദ്ധാലുക്കളും ആചാരപ്രിയന്മാരും സർവരോടും ഭംഗിയിൽ പെരുമാറുന്നവരുമായിരിക്കും. ഒന്നാമത്തെ കൂട്ടരുടെ കാര്യം ഈ പറയുന്നത്. അവർക്ക് ഏകാന്തതയുടെ മേളിൽ ഭയങ്കര ഭയമാണ്. എപ്പോഴും ആളുകളുടെ ഇടയിൽ കഴിയുന്നതാണ് അവർക്കിഷ്ടം. നിങ്ങൾക്കറിയാം, അങ്ങനെയുള്ളവർ എപ്പോഴും അവർ ആളുകൾ അടുത്ത് വേണമെന്നുള്ള താല്പര്യമുള്ളവരായിരിക്കും ഈ കൂട്ടർ. വികാരങ്ങളെ അമർത്താതെ തുറന്നു വിടുന്നതിൽ അവർ ശ്രദ്ധിക്കും. നിങ്ങൾക്കറിയാം, മനസ്സിലാക്കാൻ പറ്റും, തുറന്ന് സംസാരിക്കുന്നതാണ് ഈ കൂട്ടര്. അതുപോലെ തന്നെ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണമെന്ന് പോലും അറിയാൻ വയ്യാതെ സംസാരത്തിൽ പെട്ടുപോകുന്നവരാണ് ഇക്കൂട്ടർ. ഇവർ കഴിഞ്ഞ സംഭവങ്ങളെ ഓർമ്മിക്കുന്നത് ഇഷ്ടപ്പെടാത്തവരാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം ഇതിൽ നിന്നും വ്യക്തമായിട്ട് ധരിക്കുന്നവരാണ്. അവർ കുടുംബജീവിതത്തിൽ ആണ്ട് മുങ്ങി ആനന്ദിക്കുന്നവരാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അടുത്തു വേണമെന്ന് ആഗ്രഹിക്കുന്നവരും അവരുമായിട്ട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണമെന്നും അവരുമായിട്ട് എപ്പോഴും സല്ലപിക്കണമെന്നും ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഇങ്ങനെയുള്ളവർ. സ്നേഹിക്കപ്പെടുന്നവന് ആർത്തിപ്പെടുന്നവരും കൂടിയാണ് ഇങ്ങനെയുള്ളവർ. എല്ലാവരും തന്നെ സ്നേഹിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ബുദ്ധിമുട്ടിൽപ്പെട്ടിരിക്കുമ്പോൾ മറ്റുള്ളവർ അടുത്തുണ്ടാകുന്നത് അവർക്ക് അത്യന്തം ആശ്വാസകരമാണ്. നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനൊരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ചിലരുണ്ട് രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ വളരെ ചെറിയ രോഗം പോലും മറ്റുള്ളവരുടെ അടുക്കൽ വലിയ രോഗമായിട്ട് ആരെങ്കിലും വിളിച്ചു ചോദിക്കണം, നിങ്ങൾക്ക് എന്താ അസുഖമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, എനിക്ക് അങ്ങനാണ് ഇങ്ങനാണ് എന്ന് പറയുന്ന ഒരു കൂട്ട് ഒരു കൂട്ടരുണ്ട്. ഈ കൂട്ടരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരാശ്വാസം, ഒരു സിമ്പതി കിട്ടുവാണ് അവർ മറ്റുള്ളവരിൽ നിന്ന്. അസുഖമെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടം അവർക്ക്. അങ്ങനെയുള്ളവരെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ രണ്ടാം തരക്കാരുടെ സ്വഭാവവിശേഷത്തിന് ഷെൽഡൻ കൊടുത്തിരിക്കുന്നത് സൊമാറ്റോട്ടോണിയ എന്നാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. അവർ ശരീരം കൊണ്ട് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കർമ്മ എപ്പോഴും കർമ്മത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കർമ്മഭ്രാന്തല്ല, കർമ്മത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരെയും താഴെയാക്കി അല്ലെങ്കിൽ കീഴാക്കി നിർത്താനും ഉത്സാഹപ്പെടുന്നവരാണ്. തന്നിൽ കീഴിലാവണം എല്ലാവരും എന്നുള്ള ചിന്തിക്കുന്നവരാണ് ഇങ്ങനെയുള്ള വ്യക്തികൾ. മറ്റുള്ളവരുടെ വികാരങ്ങളെ അവർ വിലവെക്കുകയില്ല. അവരെന്ത് പെരുമാറുന്നോ നമുക്കതറിയേണ്ട ആവശ്യമില്ല എന്നുള്ള തരത്തിൽ പോകുന്നവരാണ്. ശരീരത്തിനും തന്മൂലമുള്ള ധൈര്യവും അവർക്ക് ധാരാളം ഉണ്ടായിരിക്കും. മറ്റുള്ളവരെക്കാട്ടിൽ ധൈര്യശാലികളായിരിക്കും ഇങ്ങനെയുള്ളവർ. ഇവർക്ക് കുട്ടിപ്രായത്തോടല്ല, ശരീരബലം കൂടുതലുള്ള യൗവനത്തോടാണ് കമ്പം.
ആദ്യത്തെ വിഭാഗക്കാർക്ക് കൊച്ചു പിള്ളേരുടെ പ്രകൃതമാണ് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത്. എന്നാൽ ഈ കൂട്ടർക്ക് യൗവനത്തോടുള്ള ആ ഒരു കമ്പം നിമിത്തം ധൈര്യവും ഉണ്ടായിരിക്കും, ശരീരബലവും ഉണ്ടായിരിക്കും, പെരുമാറ്റവും അങ്ങനെ ആയിരിക്കും. അപകടത്തിൽപ്പെട്ടാൽ അവർ അത്രയും അധികം പണിയെടുത്ത് അപകടത്തിൽ നിന്ന് തരണം ചെയ്ത് മുന്നോട്ട് വരും. എന്തുണ്ടായാലും ശരി, ഒരു വിഷയമല്ല നിലത്തിൽ അവരതിന് പണിയെടുത്ത് അത് മുന്നോട്ട് കൊണ്ടുപോയിരിക്കും. എന്നാൽ മൂന്നാം തരക്കാരെ ഷെൽഡൻ സൊറിബ്രോട്ടോണിയ എന്നാണ് വിളിക്കുന്നത്. ഇക്കൂട്ടർ തങ്ങളുടെ ചുറ്റുപാടും നടക്കുന്ന ബാഹ്യലോക വ്യാപാരങ്ങളിൽ ഉദാസീനരാണ്. മൂന്നാം മൂന്നാമത്തെ കൂട്ടർ എന്ന് പറഞ്ഞാൽ ഇവരെ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്നുള്ളതിൽ അവർ ശ്രദ്ധിക്കാറേ ഇല്ല. എന്തെന്നില്ലാത്ത ഹൃദയ ദ്രവീഭാവവും സർവത്തിലുമുള്ള അതിശ്രദ്ധയും അവരുടെ സാമാന്യ സ്വഭാവമത്രേ. അതായത് മറ്റുള്ളവരിൽ കരുണ കാണിക്കുക, ഭൂതദയ, അതുപോലെ തന്നെ അസാമാന്യമായ ശ്രദ്ധ എല്ലാത്തിലും ഉണ്ടായിരിക്കും. ഓരോ കാര്യം ചെയ്യുമ്പോഴും കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും എന്ന് സാരം. ഏകാന്തതയും നിഗൂഢതയും അവർ ഇഷ്ടപ്പെടുന്നു. ഒറ്റയ്ക്കിരിക്കാനാണ് താല്പര്യം. ഈ മറ്റുള്ള ഗ്യാങ്ങിൽ പെടാനോ അല്ലെങ്കിൽ ഗെറ്റ് ടുഗദറിൽ പോയിട്ട് അവിടെ കിടന്ന് വിലസാനോ ഒന്നും അവർ താല്പര്യപ്പെടുന്നില്ല. ഏകാന്ത തടവ് അവരൊരിക്കലും ഭ്രാന്ത് പിടിപ്പിക്കുകയില്ല. എന്നാൽ മറ്റുള്ള കൂട്ടർക്ക് എപ്പോഴും ആൾ കൂടെ വേണം, ഇവർക്ക് ആള് കൂടെ വേണ്ട എന്ന സാരം. പിന്നെ അവർ ജനക്കൂട്ടത്തിനിടയിൽപ്പെട്ടാൽ അസ്വസ്ഥരാകും, നാണം കുണികളായി മാറും. പലരും ജനക്കൂട്ടത്തിലേക്ക് ഇങ്ങനെയുള്ള വ്യക്തികൾ കടന്നു ചെല്ലാത്തതിന് പ്രധാനപ്പെട്ട കാരണം അവർക്ക് അവിടെ നിൽക്കുന്നത് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമായതുകൊണ്ടാണ് അവരങ്ങോട്ട് കടന്നു ചെല്ലാത്തതിന് പ്രധാനപ്പെട്ട കാര്യം. പിന്നോ വാതിൽ കൊട്ടിയടയ്ക്കുന്നതും ഉച്ചത്തിലുള്ള സംസാരം കേൾക്കുന്നതും അവരെ ഭ്രാന്ത് ശുന്തി പിടിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ്. ഉച്ചത്തിലുള്ള സംസാരം കേൾക്കുന്നിടത്ത് അവരവിടെ നിൽക്കത്തില്ല, അവരവിടെ നിന്ന് പൊയ്ക്കളയും. അവർക്ക് താല്പര്യമില്ല, വഴക്കുണ്ടാകുന്നിടത്ത് നിൽക്കത്തില്ല, അവരവിടെ നിന്ന് പൊയ്ക്കളയും. അങ്ങനെയുള്ള തലത്തിലുള്ളവരാണ് ഇങ്ങനെയുള്ള കൂട്ടർ എന്ന് പറയുന്നത്. ഇക്കൂട്ടർ മദ്യപാനം ഒട്ടും ഇഷ്ടപ്പെടുന്നവരല്ല. മദ്യപാനികളുണ്ടെങ്കിൽ അവരുടെ കൂടെ ഇരിക്കില്ല, അവർ മാറിക്കളയും. അതുപോലെ സ്വയം മദ്യപിക്കുന്നതിൽ യാതൊരു താല്പര്യവും കാണിക്കാത്തവരാണിവർ. അതുപോലെ കലാശാലകളിലും സന്യാസി മഠങ്ങളിലും ശാസ്ത്ര അന്വേഷണ സ്ഥലങ്ങളിലും അധികമായി ചെന്നു കൂടുന്നതും പേരെടുക്കുന്നതും ഇക്കൂട്ടരാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാര്യം ഇക്കൂട്ടരുടെ സ്വഭാവം അനുസരിച്ച് അവർ ഏത് തരക്കാരാണെന്ന് അടുത്തതിൽ പറയുന്നുണ്ട്. ഈ തത്വങ്ങളെ അനുസ്മരിക്കുമ്പോൾ ഭഗവതിയിൽ പറ ഭഗവത്ഗീതയിൽ പറയപ്പെടുന്ന മോക്ഷമാർഗ വിഭജനം മൂന്ന് തരങ്ങളിൽ മൂന്ന് തലത്തിലുള്ളത് നമുക്ക് കൂടുതൽ സഹായം സുഗ്രഹമായിട്ട് മാറും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ കൂട്ടര്, രണ്ടാമത്തെ കൂട്ടര്, മൂന്നാമത്തെ കൂട്ടര് ഏത് വിഭാഗത്തിൽപ്പെടും നമുക്ക് നോക്കാം. ഭക്തിയോഗമാണ് ഒന്നാം തരക്കാർക്ക് ഏറ്റവും പറ്റിയ മാർഗം എന്നിവിടെ പറയുന്നു. ഓരോ വ്യക്തികളെ സംബന്ധിച്ചും പെട്ടെന്നുണ്ടാകുന്ന മനോവികാരങ്ങളെ പ്രകടിപ്പിക്കുന്നതിനുള്ള സഹജവാസനയെ മൃഗീയമായ ഭൂതത, അതായത് ഏറ്റവും കൂടുതൽ അവർക്ക് ഭൂതയുണ്ടാ ഓരോ വ്യക്തികളുടെയും സംബന്ധിച്ച് പെട്ടെന്നുണ്ടാകുന്ന മനോവികാരങ്ങൾ കൊണ്ട് പ്രകടിപ്പിക്കുന്നതിനുള്ള സഹജവാസന, അത് മൃഗീയമായ ഭൂതതയെയും ഈശ്വരനിലേക്ക് തിരിക്കുകയും സർവ്വജീവികളെയും ഈശ്വരബുദ്ധിയോടുകൂടി സ്നേഹിക്കുകയും ചെയ്യാൻ അവർ ശ്രദ്ധാലുക്കളാണ്. ആർക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ദുഃഖത്തിന് എന്തെങ്കിലും പരിഹാരം കണ്ടെത്തണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി നിൽക്കുന്നവരാണ് മൂന്നാമത്തെ കൂട്ടർ. അവരെപ്പോഴും ആ ഒരു തലത്തിൽ ചിന്തിക്കുന്ന സ്വഭാവക്കാരാണ്. മറ്റുള്ളവരെ ഈശ്വരനിലേക്ക് തിരിക്കാൻ ഏതെങ്കിലും മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്നവരാണ് ഈ മൂന്നാമത്തെ കൂട്ടർ. അതുപോലെ മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി ഈശ്വരനിഷ്ഠ എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുപോകുന്നവരാണ് ഈ മൂന്നാമത്തെ കൂട്ടർ. എപ്പോഴും എന്തെങ്കിലും ചെയ്തേ കഴിയൂ എന്നുള്ള രണ്ടാം തരക്കാർ നിഷ്കാമകർമ്മത്തിൽ നിഷ്ഠ വെച്ച് കർമ്മയോഗത്തെ സ്ഥിരീകരിക്കുന്നു. ഇത്തരക്കാരുടെ മാതൃകയായി ഭഗവാൻ കൃഷ്ണൻ അർജുനെ കൈക്കൊണ്ടു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കർമ്മയോഗത്തിൽ അർജുനനെ നമ്മൾ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. അർജുനന് കർമ്മയോഗം പറഞ്ഞു കൊടുത്തു ഭഗവാൻ. അപ്പൊ കർമ്മയോഗം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അർജുനന് ഏതാണ്ടൊക്കെ മനസ്സിലായത് കർമ്മയോഗത്തിൽ കൂടി മോക്ഷപ്രാപ്തിയിലേക്ക് പോകാം എന്നുള്ളത്. കർമ്മം ചെയ്യാതെ ഒരു ഒരു വ്യക്തിക്കും ഇവിടെ ഒന്നും കടന്നു പോകാൻ സാധ്യമല്ല. അപ്പൊ കർമ്മം ചെയ്തേ മതിയാവും. അങ്ങനെ കർമ്മം ചെയ്യുന്നത് ഏത് തരത്തിൽ വേണം എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുത്തപ്പോഴാണ് അർജുനന് മനസ്സിലായത് യുദ്ധം പോലും നിഷ്കാമ കർമ്മം കൊണ്ട് മോക്ഷപ്രാപ്തിയിലെത്താം എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായത്. മൂന്നാം തരക്കാരാണ് വേറൊരു കൂട്ടർ. അവര് ജ്ഞാനയോഗികളുടെ തലത്തിൽപ്പെടുന്നു എന്ന് മനസ്സിലാക്കണം മനസ്സിലാക്കിയിരിക്കുന്നു. ജ്ഞാനയോഗികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരത്തെ കൈവെടിഞ്ഞ് ഈശ്വരനോട് ഐക്യം പ്രാപിക്കുന്ന തലത്തിലാണ് അവരുടെ ജീവിതത്തിന്റെ പോക്കെന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ കീഴടക്കി അവർ ഈശ്വരത്വം നേടുന്നു എന്നും പറയുന്നു. അപ്പം മൂന്നാമത്തെ തരക്കാരുടെ ശരീരത്തിന്റെ നില പോലും അതങ്ങനെയുള്ളതാണെന്ന് മനസ്സിലാക്കണം. ഓരോരുത്തരുടെ ശരീരത്തിന്റെ നില കാണുമ്പോൾ അറിയാം അവരേത് ഭക്തിയിൽപ്പെടുന്നവരാണെന്ന്. നമുക്കറിയാം, ക്രിസ്തീയ കലാകാരന്മാര് യേശുദേവനെ സാധാരണയായി മെലിഞ്ഞ എല്ലുകൾ ചെറുതായി നിഗൂഢ മാംസപേശികളോട് കൂടിയ ഒരാളായിട്ടാണ് വരച്ചു കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം മൂന്നാം തരത്തിൽപ്പെട്ട ആളാണ്. കൂടാതെ സ്വർഗം അവയവരുടെ ഉള്ളിൽ തന്നെയാണെന്നുള്ള സിദ്ധാന്തവും കർമ്മകാണ്ഡത്തെ പുച്ഛിച്ചു തള്ളുക, നിയമനിഷ്ഠയോടും ആചാരനിഷ്ഠാനത്തോടും സവിശേഷ സ്ഥലങ്ങളോടും പ്രത്യേക ദിവസങ്ങളോടുള്ള പുച്ഛം, ആചാരാനുഷ്ഠാനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം ഉണ്ടാക്കിയതാണെന്ന് ഈ കൂട്ടർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വർഗമെന്ന് പറയുന്ന ഒരു സംഭവം നമ്മളിൽ തന്നെയാണെന്നുള്ള ആ ഒരു സ്ഥിരീകരണം അവർക്കുണ്ടാവും. ആ സിദ്ധാന്തം അവർക്ക് മനസ്സിലായി. അതുപോലെ സവിശേഷ സ്ഥലങ്ങൾ, തീർത്ഥാടനത്തിന് പോവുക, വലിയ വലിയ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പ്രത്യേക ദിവസങ്ങളോടുള്ള പുച്ഛം, ഇന്ന ദിവസം വാവാണ്, ഇന്ന ദിവസം ഇതാണ്, ഇതൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതിനോട് പുച്ഛമാണ്. പിന്നെ അതുപോലെ പരലോകത്തോടുള്ള സാമാന്യ പ്രതിപത്തി കാമാദി വികാരങ്ങളെ അമർത്തുന്നതിനുള്ള നിഷ്കർഷയും അവർക്കുണ്ടാവും. അതായത് പരലോകം എന്ന് പറയുന്നത് ഒരു ലോകം എന്ന് പറയുന്നത് ഇല്ല എന്നുള്ള തരത്തിൽ അവർ ചിന്തിക്കും. കാമാദി വികാരങ്ങളെ അമർത്തുക എന്നുള്ളതാണ് അടുത്തത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനെ നിഷ്കർഷിച്ച് ഇന്ദ്രിയങ്ങളെ അടക്കുക എന്നുള്ളതാണ്. പിന്നെ ഭൗതിക പരിഷ്കാരത്തിന്റെ ആഡംബരങ്ങളിലുള്ള ഉദാസീന ഭാവം, അലസമായ രീതിയിൽ വസ്ത്രം ധരിക്കുക, എന്ത് ധരിച്ചു എന്നുള്ള ചിന്തിക്കാതിരിക്കുക. ഭക്ഷണം പോലും യാചകവൃത്തിയിൽ നിന്നും കിട്ടുന്ന ഭക്ഷണം കഴിക്കുന്ന ജ്ഞാനികൾ അനേകം പേരുണ്ട്. എന്നാൽ അങ്ങനെ അല്ലാത്തവരും ഇഷ്ടം പോലെ. കൃഷ്ണനെ പോലുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ദിവസം ആറ് മാസം ആറ് പ്രാവശ്യം ഭക്ഷിക്കുന്നവരായിരുന്നു. ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള ആ ഒരു പ്രത്യേക ഒരു എന്താണ് പറയുന്നത് അറ്റാച്ച്മെന്റ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരിക. അപ്പോൾ ഉദാസീന ഭാവം വരും. അതുപോലെ ഇവരുടെ പരമോത്കൃഷ്ട ഗുണങ്ങൾ ഇവയൊക്കെയാണ്. ദാരിദ്ര്യത്തിൽ കഴിയുന്നതിൽ അവർക്ക് വളരെയധികം പ്രതിപത്തിയാണ്. ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്നതിലൊന്നും എല്ലാം കഴിച്ചെങ്കിൽ കഴിച്ചു, ഇല്ലെങ്കിലില്ല എന്നുള്ള അവസ്ഥയിൽ അങ്ങനെ ഉള്ള കാര്യങ്ങളുള്ളതാണ് മൂന്നാമത്തെ തരക്കാരെന്ന് പറയും. വൈരാഗ്യവും മാനു മാനുഷിക ആദർശങ്ങളുള്ള അതിപ്രതിപത്തി, ഈശ്വരഭക്തിക്ക് അനുകൂലമാണെന്നുള്ള വിശ്വാസം. വൈരാഗ്യം അവർ ചിന്തിക്കുന്ന പറഞ്ഞാൽ വൈരാഗ്യമായി ഇരുന്നാൽ മാത്രം പോരാ, അതുപോലെ കുറേ ആദർശങ്ങൾ പിടിച്ചു വെച്ചു കഴിഞ്ഞാൽ മാത്രം പോരാ, അതിനുള്ള പ്രതിപത്തി കൂടുതലാക്കി ഈശ്വരഭക്തിക്ക് അനുകൂലമാണെന്നുള്ള വിശ്വാസമാണ് അവരിൽ വളർത്തിയെടുക്കുന്ന ഈ ജ്ഞാനികളായ വ്യക്തികൾക്ക്. യേശു ക്രിസ്തു മൂന്നാം തരത്തിൽപ്പെട്ട ആളും ജ്ഞാനയോഗിയുമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ ഷെൽഡന്റെ ഒരു വിഭജനം കൊണ്ട് നമുക്ക് ഏറെക്കുറെ മനസ്സിലാകുന്നത്. പിന്നെ ആദ്യകാലത്തെ ക്രിസ്തുമതവും ഹിന്ദുക്കളുടെ വേദാന്തവും ഇത്തരത്തിൽ പെട്ടതാണെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. എന്താണ് ആദ്യകാലത്തെ ക്രിസ്തുമതം എന്ന് പറയുന്നത്? അത് ഈ മേൽപ്പറഞ്ഞ രീതിയിലുള്ള ക്രിസ്തുമതത്തിനുള്ള വ്യത്യസ്ത ഭാവങ്ങൾ പിന്നെ വന്നുപോയി. അത് ഇപ്പോഴത്തെ കൺഫ്യൂഷൻ മതമായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു രീതിയും അന്നത്തെ ഒരു മതമായിട്ട് വ്യത്യസ്തമായിട്ടുണ്ട് ഇവിടെ ഈ ഗ്രന്ഥം ഉദ്ഘോഷിക്കുന്നുണ്ട്. അപ്പം ആദ്യകാലത്തെ ക്രിസ്തുമതവും ഹിന്ദുക്കളുടെ വേദാന്തം, വേദാന്തം അനുസരിച്ചാണ് മനുഷ്യൻ അന്ന് ഹിന്ദുക്കളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി ക്ഷേത്രതലങ്ങളും മറ്റു മറ്റു ഭാഗങ്ങളും യാഗം ഹോമം ഇങ്ങനെയൊക്കെയുള്ള തലങ്ങളിൽ പോയിക്കൊണ്ടിരുന്നു. വേദാന്തത്തിന് അങ്ങനെ ഇല്ല. കർമ്മകാണ്ഡ വേദഭാഗങ്ങളാണ് ഈ പറയുന്ന തലങ്ങളെന്ന് നേരത്തെ ഞാൻ പറയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കൺഫ്യൂഷൻ മതത്തിൽപ്പെടുന്നതൊക്കെ ഒന്നാം തരത്തിൽപ്പെടുന്നത്, അതായത് ആദ്യത്തെ ആദ്യം പറഞ്ഞ ഒന്നാം തരത്തിൽപ്പെടുന്ന വസ്തുതയാണെന്നും മുഹമ്മദ് നബിയുടെ മതം രണ്ടാം തരത്തിലും പെടുന്നു എന്ന് ഈ ഗ്രന്ഥം പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഷെൽഡൻ അതായത് മനുഷ്യന്റെ മനുഷ്യന്റെ ശരീരത്തിന്റെയും ശരീരപ്രകൃതിയുടെയും മാനസികതലത്തിലുള്ള വികാസത്തിന്റെയും കണ്ടറിഞ്ഞ് സൈക്കോളജിയിൽ കൂടി കണ്ടറിഞ്ഞതിന് ശേഷം അദ്ദേഹം അതിനെ മൂന്നായി തരംതിരിച്ച് വ്യക്തികളെ നമ്മുടെ ഹിന്ദുമതത്തിലുള്ള വിഭാഗം, എന്തൊരു വിഭാഗം, അതായത് ആധ്യാത്മിക തലത്തിലുള്ള വിഭാഗത്തെ അദ്ദേഹം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ഇതുകൊണ്ടാണ് ഈ മൂന്ന് തരത്തിലുള്ള വിഭാഗമാക്കി മാറ്റി. ഓരോ ഒന്ന് കർമ്മയോഗിയാകുക, രണ്ട് ജ്ഞാനയോഗിയാകുക, ആദ്യത്തെ നമ്മൾ പറഞ്ഞു. അങ്ങനെ ഓരോന്നും മൂന്ന് വിഭാഗമാക്കി മാറ്റിക്കൊണ്ട് അദ്ദേഹം ശരീരത്തിൻ്റെയും അതുപോലെ മനസ്സിൻ്റെയും ഒരു വ്യക്തിയെ ശരിക്കും അദ്ദേഹം സ്റ്റഡി ചെയ്തതിന് ശേഷം, അദ്ദേഹം അതിൻ്റെ എക്സ്പീരിയൻസ് നടത്തി സ്റ്റഡി ചെയ്തതിന് ശേഷം അദ്ദേഹം ആ തലത്തിലേക്ക് അദ്ദേഹം കൊണ്ടുപോയി എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ആ ഒരു തലത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടൊരു ധാരണ കിട്ടുന്നത് ഈ ഗ്രന്ഥമൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് വ്യക്തമായിട്ടൊരു ധാരണ കിട്ടുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ചിലർക്ക് ഭക്തിയോഗം, ചിലർക്ക് കർമ്മയോഗം, ചിലർക്ക് ജ്ഞാനയോഗം, അങ്ങനെയാണ് പോകുന്നത്. ഭക്തിയിൽ കൂടി പോകുന്നവരുണ്ട്, ജ്ഞാനയോഗത്തിൽ കൂടി പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ കർമ്മയോഗത്തിൽ കൂടി പോകുന്നവരുണ്ട്. അപ്പോൾ ഈ ശരീരത്തിൻ്റെ മൂന്ന് തലത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ വരുത്തി കഴിഞ്ഞാൽ നമ്മൾ ഏത് വിഭാഗത്തിൽ പെടുന്നവരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ, ഇന്നത്തെ ഈ വിശദീകരണം ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും നമസ്കാരം.